Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ആപ്ലിക് വർക്കാണ്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു മെറ്റീരിയലുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് റീൽസിനകത്ത് കാണുന്നുണ്ടത്, ഡ്രസ്സൊക്കെ തയ്ക്കുന്നത് ആ മെറ്റീരിയൽ കൊണ്ട്. അതിനകത്ത് നെറ്റിൻ്റെ പൂക്കളായിരിക്കും അവർ എംബ്രോയ്ഡറി ചെയ്ത് ആപ്ലിക് വർക്ക് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ടൈപ്പ് പൂവാണ് നമ്മളിന്നിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം അതിന് ഞാനിവിടെ ആദ്യം നമുക്കൊരു ഒരു ഫ്രെയിമിനകത്തോട്ട് ഒരു തുണി നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു നെറ്റ് മെറ്റീരിയലിൻ്റെ ആ ഒരു പിക്ക് ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ഞാനിവിടെ സൈഡിൽ ആ ഒരു പിക്ക് കൊടുത്തേക്കാം. അപ്പം ആ ഒരു ടൈപ്പിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനതിനായിട്ട് ഇവിടെ നല്ല ടൈറ്റായിട്ട് നമ്മുടെ തുണി ഇവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രെയിമിൽ നല്ല ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞതേണ്ട ഞാൻ നീറ്റായിട്ട് തന്നെ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളതൊരു നെറ്റ് മെറ്റീരിയൽ എക്സ്ട്രാ നമ്മൾ എടുക്കണം. അതാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലെയിൻ നെറ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നാണെങ്കിൽ നമ്മൾ ഇതിനകത്തേക്കൊരു പിക്ചർ നമ്മളൊരു പൂവിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കണം. ഇനി ഇങ്ങനെ വരയ്ക്കാൻ നമുക്കൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ പകരം ഒരു സ്റ്റിപ്പിനകത്തോട്ടോ ഒരു കാർഡ്ബോർഡിനകത്തോട്ടോ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു എല്ലാം ഒരേപോലെ തന്നെ ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു കാർഡ്ബോർഡ് പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തും തയ്ച്ചെടുക്കാവുന്നതാണ്. അല്ലേ വെച്ച് വെച്ച് നമുക്കിങ്ങനെ ഒരു സ്റ്റെൻസിൽ പോലെ വരച്ചെടുത്തിട്ട് ഒരേ അളവിൽ അപ്പം നമ്മുടെ ഈ ഇതളുകളെല്ലാം ഒരേ അളവിൽ കിട്ടും. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിവിടെ തൽക്കാലം ചുമ്മാ ഒന്ന് വരച്ചെടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നെറ്റ് മെറ്റീരിയൽ അതിൻ്റെ പുറത്തേക്കിട്ടിട്ട് നമ്മളിനി നമ്മുടെ ഈ പ്രഷർ ഫൂട്ട്, ഈ മെഷീൻ്റെ പ്രഷർ ഫൂട്ട് നമ്മൾ അഴിച്ചു മാറ്റണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ആ ഒരു ഫ്രെയിം നമുക്ക് ആ സൂചിയുള്ള ഭാഗത്തേക്ക് കയറ്റി വയ്ക്കാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കിവിടെ തയ്ച്ചെടുക്കാൻ പറ്റത്തുള്ളൂ ഈ നെറ്റിന് മുകളിലൂടെ. അപ്പം ഞാൻ ദേണ്ട ഇവിടെ നമ്മുടെ പ്രഷർ ഫൂട്ട് അഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്കിത് അഴിച്ച് മാറ്റി വെക്കാൻ പറ്റും. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ ഒരു ഫ്രെയിം ഇട്ട ഭാഗം നമ്മൾ ഇതുവഴി കയറ്റി ഇതുവഴി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ പ്രഷർ ഫൂട്ട് അതുപോലെ തന്നെ തിരിച്ച് വെച്ച് കൊടുക്കണം.
അങ്ങനെ ഞാൻ ദാണ്ടെ ഇവിടെ ഇതുപോലെ തിരിച്ച് വീണ്ടും ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പതിയെ നമ്മുടെ തയ്യലൊക്കെ തുടങ്ങാം. നല്ല ഭംഗിയായിട്ട് നമുക്ക് നെറ്റ് മെറ്റീരിയൽ ഇതുപോലെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എംബ്രോയ്ഡറി ഒന്നും ഒരുപാട് ടൈം എടുത്ത് വേണമല്ലോ എംബ്രോയ്ഡറി ചെയ്യണമെങ്കിൽ. മിഷീൻ വേണം, മിഷീൻ എംബ്രോയ്ഡറി ചെയ്യണമെങ്കിൽ ഈ ഒരു നെറ്റ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ വളരെ എളുപ്പമായി ചെയ്യാൻ. അപ്പം ഞാൻ ഒരു പെറ്റലിൻ്റെ അരികിലായിട്ട് നമ്മുടെ നീഡിൽ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇത് തയ്ച്ചെടുക്കണം. ആ ഒരു ഷേപ്പിൽ, ഒരു ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പിൽ നമ്മൾ ആ വരച്ചെടുത്തൂടെ നമുക്കിങ്ങനെ ആദ്യം ഒരു പെറ്റൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. അപ്പോൾ അതാ ഇതുപോലെ കെട്ടിട്ട് നിർത്തി ഇനി കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ ഇത് ഇതിൽ എപ്പോഴും എപ്പോഴും പ്രഷർ ഫൂട്ട് ഊരാൻ പറ്റാത്തത് കൊണ്ട് ഞാനിവിടെ ഇതിൽ തന്നെ വെച്ചിട്ടാണ് ആ ഓരോ പീസും കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ വേണ്ട ഇതുപോലെ ഈ നെറ്റ് തിരിച്ചകത്തേക്ക് വലിച്ച് വെച്ച് നമ്മളൊന്ന് തയ്ച്ച് ഫിക്സാക്കി അവിടെ വെക്കണം. ഇത് കാ കാണുമ്പം മനസ്സിലാവും എന്നാണ് എൻ്റെ ഒരു ഇത്. കണ്ടോ, ഇതുപോലെ നമ്മളകത്തേക്ക് നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഒതുക്കി വെച്ച് ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലേക്ക് വെച്ചിട്ട് അവിടെ ഒരു തയ്യലിട്ട് കൊടുക്കണം. അവിടുന്ന് അത് ഊരി പോവാതിരിക്കാൻ വേണ്ടി, ആ ഒരു ഷേപ്പിലിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒന്ന് തയ്ച്ച് വെക്കുന്നത് നമ്മൾ. ദാ ഇതുപോലെ നമ്മളൊന്ന് കെട്ടിട്ട് തയ്ച്ച് വെക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്നോളും, അത് ഊരി പോരത്തില്ല. അപ്പോൾ ആദ്യത്തെ ഒരു പെറ്റലായി. ദാ ഇതുപോലെ നമ്മളൊന്ന് അവിടെ തയ്ച്ച് വെച്ചേക്കണം അത്. എന്നിട്ട് എക്സസ് വരുന്ന തുണി നമ്മൾ ആ ഭാഗത്ത് കട്ട് ചെയ്ത് മാറ്റണം. ഞാൻ ഈ ഫ്രെയിം ഊരാതെ തന്നെയാണ് ആ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കുന്നത്.
അപ്പോൾ ഇത്രയുള്ള കാര്യം. നമ്മുടെ അപ്പോൾ ഒരു പെറ്റൽ റെഡിയായി. ഇനി ഇതുപോലെ നമുക്ക് നാല് പെറ്റൽസ് കൂടി ഇതുപോലെ നമുക്കുണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആവും. അപ്പം നമുക്കിനി ആ ബാക്കി നാല് ആ ഒരു ഇതളുകളൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി എംബ്രോയ്ഡറി അറിയാൻ വയ്യാത്തവർക്ക് കൂടി ഇത് സാധാ തയ്യൽ മെഷീനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ വളരെ സിമ്പിളാണ്.
അപ്പം നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമുക്ക് ഇലയുടെ ലീഫിൻ്റെയൊക്കെ ഷേപ്പിലൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അവിടെ അഞ്ച് ആ ഒരു ഇതും പിടിപ്പിച്ചിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് ഇനി നമുക്ക് ഇനി അടുത്തതായിട്ടൊരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ നെറ്റിൻ്റെ ഫാബ്രിക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ സെൻറ്റർ പോർഷനിലെ ആ ഒരു പാച്ച് വർക്കൊക്കെ ഒന്ന് മാറാൻ വേണ്ടി അതിൻ്റെ പുറത്ത് വെച്ചൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ചെറിയൊരു വെച്ച് നോക്കി വെച്ച് നോക്കി ഒരു ചെറിയൊരു സർക്കിളായിട്ട് നമ്മൾ ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കട്ട് ചെയ്ത് ആ ഒരു പീസ് ഞാനിതിൽ വെച്ച് റൗണ്ട് ഷേപ്പിലൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സൂചിയൊക്കെ സൂക്ഷിച്ച് വേണം നമ്മളിതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുമ്പം, ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. പയ്യെ കുത്തി നിർത്തി കുത്തി നിർത്തി വേണം തയ്ച്ചെടുക്കാൻ, അല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകും ഇത്രയും കട്ടിയുള്ള സ്ഥലത്തൊക്കെ തയ്ക്കുമ്പം. അപ്പം അങ്ങനെ ഞാനിതിവിടെ ഇങ്ങനെ തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മെഷീനിൽ ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടിയിലുള്ള നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ പ്രഷർ ഫൂട്ട് ഇതുപോലെ ഊരിയെടുത്തിട്ട് വേണം ഇനി ഈ ഫ്രെയിം ഇതിൽ നിന്നും നമ്മൾ ഒന്ന് വിടുവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേണ്ട പ്രഷർ ഫൂട്ട് ഊരി ഞാനിവിടെ ഈ ഒരു ഫ്രെയിം പുറത്തേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടിയിലത്തെ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ബീഡ്സ് വർക്ക് കൂടി ഇതിനകത്ത് ചെയ്യാം, എങ്കിലേ ഇതൊരു കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം.
അപ്പം നമ്മുടെ ഔട്ട്ലൈനൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പിങ്ക് കളറിലെ ഒരു ബീഡാണ് എടുത്തിരിക്കുന്നത്. ഒരു ഷുഗർ ബീഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഔട്ട്ലൈൻ കൊടുത്തിട്ട് നടുവിൽ വൈറ്റ് കളറിലെ ഒരു സിൽവർ കളറിലെ, വൈറ്റ് അല്ല ഒരു സിൽവർ കളറിലെ അതും ഷുഗർ ബീഡ്സ് എടുത്ത് നമുക്ക് അവിടെ ഒരു റോസ് പെറ്റലിൻ്റെ ഒരു ഷേപ്പിൽ നമ്മൾ ഈ ഒരു ബുള്ളിയൻ സ്റ്റിച്ചൊക്കെ ചെയ്യില്ലേ റോസ് ഫ്ലവറിൻ്റെ, അപ്പോൾ അതുപോലെ നമുക്കൊരു ഒരു ഫ്ലവർ മാതിരി
ഒന്ന് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എല്ലാ ബീഡ്സൊക്കെ എടുത്ത് ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം ഇത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതെങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ കറക്റ്റ് നമ്മുടെ ബുള്ളിയൻ സ്റ്റിച്ചിനകത്ത് ചെയ്യുന്ന ആ ഒരു മോഡൽ പോലെ തന്നെയാണ് നടുവിൽ ഞാൻ ആ സിൽവർ കളറിലെ ഷുഗർ ബീഡ് പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോയ്ക്ക് ലെങ്ത് കൂടും അല്ലെങ്കിൽ അത്രയും സ്ലോ ആക്കി കാണിച്ചാൽ ഞാനത് എളുപ്പത്തിലൊന്ന് കാണിച്ചു തരാം ഇതിനകത്ത്.
അപ്പോൾ ദാ ഇതുപോലെ നമ്മളിങ്ങനെ ആ ഒരു ഫ്ലവർ ശരിയായിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ ബീഡ്സും പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് റെഡിയായി. ഇങ്ങനെ ബീഡ്സ് പിടിപ്പിക്കുമ്പോൾ ഒരു നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒരു റോസാ പൂവിൻ്റെ ഒരു ഷേപ്പ് പോലെ ആ ബുള്ളിയൻ സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ് ഞാൻ ഈ ബീഡ്സ് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. Thank you.